അത് കുറച്ചുണ്ട്, 10-നടുത്തുണ്ടെന്ന് തോന്നുന്നു. വളരെ സന്തോഷം. എന്തായാലും അജയേട്ടനും ഷൈജുവിനും പിന്നെ ബാക്കിയുള്ള എല്ലാ കിട്ടിയിരിക്കുന്ന ബാക്കിയുള്ള ചിത്രങ്ങൾക്കും നല്ല അവാർഡ്സ് തന്നെ കിട്ടിയിരിക്കുന്നത്. bougainvillea അമലേട്ടനാണെങ്കിലും ജ്യോതി ചേച്ചി കിട്ടിയതൊക്കെ വളരെയധികം സന്തോഷം. ടോവിനോ, പിന്നെ ആസിഫ്, Mammookka, എല്ലാവർക്കും ഫെമിനിസ്റ്റ് മാധ്യമ മൂവിയിൽ അവർക്ക് എല്ലാവരും കിട്ടി വളരെയധികം സന്തോഷം.
വലിയൊരു ടീം വർക്കാണല്ലോ, അപ്പൊ അവർക്കെല്ലാം കൂടെയുള്ളൊരു.
അതെ അതെ. എനിക്ക് അതാണ് നമ്മൾ അങ്ങനെ ഒരു എന്താ പറയുക, മഞ്ഞുമ്മൽ ബോയ്സിൽ അതിൽ വർക്ക് ചെയ്ത എല്ലാവരും ഒരു പ്രയത്നം തന്നെയാണ് അതിന് ഇത്രയധികം കിട്ടാനുള്ള അവാർഡ്സ് കിട്ടാനുള്ള കാരണം. പിന്നെ എൻ്റെ ഇതാണിപ്പോലും സ്വഭാവം എന്ന് പറഞ്ഞാൽ കിട്ടിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും റിയൽ മഞ്ഞുമ്മൽ ബോയ്സിലെ കുട്ടേട്ടനുണ്ടല്ലോ, ശ്രീചേട്ടൻ, അത് ശരിക്കും അദ്ദേഹത്തിന് ഞാൻ സമർപ്പിക്കുകയാണ് ഈ അവാർഡ്.
അത് തന്നെയാണ്, നടന്ന ഒരു സംഭവം അത് പുനരാവിഷ്കരിക്കുന്നത് തന്നെ റിസ്ക് ആണ്. അത് പ്രേക്ഷകർ ഏറ്റെടുത്തു, ഇപ്പൊ ജൂറി അത് അംഗീകരിച്ചിരിക്കുന്നു എന്നാണല്ലേ?
അതെ അതെ അതെ, വളരെയധികം സന്തോഷം. നമ്മൾ അത് ആക്ട് ചെയ്താണെങ്കിൽ പോലും അതിൻ്റെ റിയലില് ശരിക്കുള്ള കുട്ടേട്ടൻ ചെയ്തതിന് അതിനൊരു അംഗീകാരം കിട്ടിയ പോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എൻ്റെ അവാർഡ്സിൻ്റെ എല്ലാ സന്തോഷവും ഞാൻ കുട്ടേട്ടൻ, റിയൽ കുട്ടേട്ടനാണ് നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ വീഡിയോ കോൾ ചെയ്ത് വെച്ചോളൂ. ചെയ്തു എല്ലാവരും ഉണ്ടല്ലോ അവിടെ, ഷൈജു അവർ ഷൂട്ട് എടുക്കണേണ്. അപ്പോൾ എല്ലാവരും മംഗലാപുരത്തുണ്ട്. അപ്പോൾ സന്തോഷം അറിയിച്ചുകൊണ്ടിരിക്കുന്നു ഓരോരുത്തർ. എന്തായാലും thank you, thank you.